സ്പന്ദമാപിനികളെ നന്ദി. 1989-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ പ്രശസ്ത നോവലിസ്റ്റ് ശ്രീ സി രാധാകൃഷ്ണന്റെ നോവലാണ് സ്പന്ദമാപിനികളെ നന്ദി. എന്തായാലും ഞാൻ ഈ നോവലിനെ കുറിച്ചൊന്നും പറയുവാൻ ഉദ്ദേശിക്കുന്നില്ല. സ്പന്ദമാപിനികളും കെഎസ്ഇബിയും തമ്മിൽ എന്താണ് ബന്ധം, കെഎസ്ഇബി അത് എവിടെ എന്തിന് സ്ഥാപിച്ചിരിക്കുന്നു, എന്താണ് അതിന്റെ ആവശ്യകത തുടങ്ങിയ കാര്യങ്ങളാണ് ഞാൻ ഈ എപ്പിസോഡിൽ വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. സക്കീർ സ്റ്റോറീസിന്റെ 25-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഭൂകമ്പങ്ങളെയും അവയുടെ പ്രതിഭാസങ്ങളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ്, പഠനശാഖയാണ് seismology അഥവാ ഭൂകമ്പശാസ്ത്രം. ഭൂകമ്പം അളക്കുന്ന ഉപകരണമാണ് സ്പന്ദമാപിനി അഥവാ seismograph. ഭൂകമ്പവും കെഎസ്ഇബിയും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ചിലർക്കെങ്കിലും സംശയം തോന്നിയേക്കാം. എന്തായാലും ചില ബന്ധങ്ങൾ ഉണ്ടെന്ന് ഇപ്പോൾ തന്നെ കരുതിക്കൊള്ളൂ. ഒരു ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ ആന്തരഘടനയെക്കുറിച്ചൊക്കെ നാം സ്കൂളില് ഭൂമിശാസ്ത്രത്തിൽ വിശദമായി പഠിച്ചിട്ടുണ്ട്. വ്യത്യസ്ത തട്ടുകളായിട്ടുള്ള ആന്തരിക ഫലകങ്ങളിലെ ഏറ്റവും പുറത്തെ അറ്റത്തെ ഖരാവസ്ഥയിലുള്ള കനം കുറഞ്ഞ തോടിനെയാണ് ക്രസ്റ്റ് അല്ലെങ്കിൽ പുറന്തോടെന്ന് നാം വിളിക്കുന്നത്. ഈ പുറന്തോടിലുള്ള പാറകളിൽ പല കാരണങ്ങളാൽ, ഞാൻ ആ കാരണങ്ങളൊന്നും വിശദീകരിക്കുന്നില്ല, അതൊക്കെ നമുക്ക് ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും. പല കാരണങ്ങളാൽ ഉണ്ടാകുന്ന സമ്മർദ്ദങ്ങളുടെ ഫലമായി പാറകൾ പെട്ടെന്ന് വിണ്ടുകീറി ഒരു വലിയ ഊർജം പുറത്തേക്ക് തരംഗരൂപത്തിൽ പ്രവഹിക്കുന്നു. ഇതുകൊണ്ട് ഭൂമിക്ക് ചില കുലുക്കങ്ങൾ അനുഭവപ്പെടുന്നു. ഇതാണല്ലോ ഭൂകമ്പം എന്ന് നാം സാധാരണ ഉദ്ദേശിക്കുന്നത്. ഭൂകമ്പം സംബന്ധിച്ച ശാസ്ത്രീയമായ പഠനങ്ങളുടെയും മുൻകാലങ്ങളിലുണ്ടായ ഭൂകമ്പ അനുഭവങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഇന്ത്യയെ 4 ഭൂകമ്പ സോണുകളായി, സാധ്യതാ സോണുകളാക്കി തിരിച്ചിട്ടുണ്ട്. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ആണ് അങ്ങനെ സോണുകളാക്കി തിരിച്ചിരിക്കുന്നത്. സോൺ 5, 4, 3, 2 എന്നിങ്ങനെയാണ്. സ്വാഭാവികമായിട്ട് സോൺ 5 ആണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളതും സോൺ 2 കുറഞ്ഞു കുറഞ്ഞ് ഏറ്റവും കുറച്ച് സാധ്യത അല്ലെങ്കിൽ സാധ്യത വളരെ മിനിമം ആയിട്ടുള്ള സോണാണ് സോൺ 2 എന്നുള്ളത്. ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ റെഡ് കളറിൽ കാണുന്ന, ചുവപ്പ് കളറിൽ കാണുന്നതാണ് സോൺ 5. ആ കളറ് കുറഞ്ഞു കുറഞ്ഞ് സോൺ 2-ലേക്ക് എത്തുമ്പോൾ ഏറ്റവും ലൈറ്റ് കളറാക്കി മാറുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതയുള്ള സോൺ 5-ൽ ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിന്റെ 11%-വും സോൺ 4-ൽ 18%-വും അതേപോലെ സോൺ 3-ൽ 30%-വും, എന്നാൽ ബാക്കിയുള്ള 41% പൊതുവെ സാധ്യത ഏറ്റവും കുറവുള്ള അല്ലെങ്കിൽ സാധ്യതയില്ല എന്ന് തന്നെ പറയത്തക്ക രീതിയിലുള്ള സോൺ 2-ലുമാണ് ഉൾപ്പെടുന്നത്. നമ്മളുടെ സംസ്ഥാനമായ കേരളം സോൺ 3-ലാണ് ഉൾപ്പെടുന്നത്. ഒരു വലിയ റിസർവോയർ ഉണ്ടാകുമ്പോൾ അതിൽ സംഭരിക്കുന്ന വെള്ളത്തിന്റെ സമ്മർദ്ദം വെള്ളത്തിന്റെ താഴെയുള്ള ഭൂമിയുടെ ക്രസ്റ്റിൽ ഉണ്ടാവുകയും ക്രമേണ ഈ സമ്മർദ്ദം മൂലം തൊട്ടു താഴെയുള്ള പാറകളിൽ ഘടനാപരമായ മാറ്റങ്ങൾ ഏൽപ്പിക്കുവാനും ഇടയുണ്ട്. ഇങ്ങനെ ഒരു സീസ്മിക് ആക്ടിവിറ്റിക്ക് സാധ്യത വളരെ കൂടുതലാണ്. ഈ സമ്മർദ്ദം മൂലം ഒരു ചെറിയ ഭൂചലനമൊക്കെ ഉണ്ടാക്കിയേക്കാം. ഭൂകമ്പം ഉണ്ടാക്കുവാൻ പല കാരണങ്ങളുണ്ട്, ഞാൻ അതൊന്നും ഇവിടെ പറയുന്നില്ല. ഇവിടെ ഈ റിസർവോയർ ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള, റിസർവോയർ മൂലം ഉണ്ടാകാൻ സാധ്യതയുള്ള സീസ്മിക് ആക്ടിവിറ്റിയുടെ കാര്യമാണ് പറയുന്നത്.
ഇത് വളരെ വലിയ റിസർവോയറുകൾക്കാണ് ബാധകം. ഉദാഹരണത്തിന് കേരളത്തിലെ ഏറ്റവും വലിയ റിസർവോയറായ ഇടുക്കി, നമുക്കറിയാം 60 ചതുരശ്ര കിലോമീറ്റർ വിസ്താരത്തിൽ പരന്നു കിടക്കുന്നതും ഏകദേശം 2000 ദശലക്ഷം ക്യൂബിക് മീറ്റർ ജലം സംഭരിക്കുവാൻ, പൂർണ്ണ FRL കണ്ടീഷനിൽ, പൂർണ്ണ ജലസംഭരണ നിലയിൽ 2000 ദശലക്ഷം ക്യൂബിക് മീറ്റർ ജലം സംഭരിക്കുവാൻ കഴിയുന്നതുമായ ഇടുക്കി റിസർവോയറിൽ ഏകദേശം 2 ബില്യൺ ടൺ ലോഡ് ആണ് താഴെയുള്ള പാറകളിലേക്ക് സമ്മർദ്ദമായി പ്രയോഗിക്കുന്നത്. കേരളത്തില് പ്രധാന റിസർവോയറുകളെല്ലാം KSEBയുടെ നിയന്ത്രണത്തിലുള്ളതാണെന്ന് അറിയാമല്ലോ. ഇപ്പോൾ KSEBയും സീസ്മോളജിയും തമ്മിലുള്ള ബന്ധം നമുക്ക് മനസ്സിലായി കാണുമല്ലോ. ഒരു ഡാം നാം നിർമ്മിക്കുമ്പോൾ പലതരം ലോഡുകൾ കണക്കിലെടുത്താണ് ഡിസൈൻ ചെയ്യാറുള്ളത്. അതായത് പ്രധാനമായിട്ടും ആ റിസർവോയറിൽ സംഭരിക്കുന്ന വെള്ളത്തിന്റെ ഡാമിലേക്കുള്ള തള്ളൽ, അതേപോലെ തന്നെ ഡാമിന്റെ ഭാരം, ഭൂമിക്കടിയിലുള്ള വെള്ളത്തിന്റെ മുകളിലേക്കുള്ള തള്ളൽ, അതുകൂടാതെ അവിടെ അനുഭവപ്പെടാൻ സാധ്യതയുള്ള അനുവദിക്കപ്പെട്ട ഭൂകമ്പത്തിൽ നിന്നുണ്ടാകുന്ന ഊർജം, തരംഗരൂപത്തിലുണ്ടാകുന്ന ഊർജം, അതിന് നമ്മളൊരു അലവൻസ് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു ഡാം നിർമ്മിച്ചതിന് ശേഷം നമ്മൾ ഡിസൈനിൽ അനുവദിച്ചതിനേക്കാൾ കൂടുതലുള്ള ഒരു സീസ്മിക് ആക്ടിവിറ്റി ആ പ്രദേശത്ത് ഉണ്ടാകുന്നുണ്ടോ എന്ന് നാം നിരന്തരമായി നിരീക്ഷണം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ അനുവദിക്കപ്പെട്ടതിൽ കൂടുതൽ ശക്തമായ ഭൂചലനങ്ങൾക്ക് ഈ പ്രദേശം അല്ലെങ്കിൽ ഈ ഡാം വിധേയമായാൽ ഡാമിന് ബലക്ഷയം ഉണ്ടാവുകയും ഒരുപക്ഷെ അത് ഡാമിന്റെ തകർച്ചയ്ക്ക് തന്നെ കാരണമാകാനും ഇടയുണ്ട്. അതുകൊണ്ട് ഭൂചലനങ്ങളെ കൃത്യമായി നിരീക്ഷിക്കേണ്ടതും വിശകലനം ചെയ്യേണ്ടതും KSEBയുടെ ഒരു പ്രധാന ഉത്തരവാദിത്തമാണ്. ഇന്ത്യയിൽ ഭൂചലനം മൂലം തകർന്ന അണക്കെട്ടുകളുടെ ചരിത്രമുണ്ട്. 1967 മഹാരാഷ്ട്രയിലെ കൊയ്ന അണക്കെട്ടിനുണ്ടായ വലിയ നാശനഷ്ടം അത് ഭൂകമ്പം മൂലമായിരുന്നു. ഏകദേശം 200ഓളം പേർ അന്നത്തെ ആ അപകടത്തിൽ മരിക്കുകയുണ്ടായി. 2001 ഗുജറാത്തിലെ ഭുജ് മേഖലയിലുണ്ടായ ഭൂകമ്പത്തിൽ ചാങ് ഡാം, ഫാച്ചാബാദ് ഡാം തുടങ്ങിയ 2 ഡാമുകൾ, അതുപോലെ തന്നെ പല ചെറിയ ചെറിയ ഡാമുകളും തകരുകയുണ്ടായി. ഭൂചലനം അളക്കുന്നത്, അതായത് അതിന്റെ മാഗ്നിറ്റ്യൂഡ്, ലൊക്കേഷൻ, അതേപോലെ തന്നെ താഴ്ച, ഡെപ്ത്, ആഴം, ഭൂമിയിൽ നിന്ന് എത്ര കിലോമീറ്റർ അല്ലെങ്കിൽ എത്ര മീറ്റർ താഴെയാണ് അത് ഉണ്ടായത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അളന്ന് കണ്ടുപിടിക്കുന്നത് seismograph എന്ന ഉപകരണം ഉപയോഗിച്ചിട്ടാണ്. ഇതിനെ ഒരു ന്യൂമറിക്കൽ, ഈ അളവുകളിൽ നിന്നും ഒരു ന്യൂമറിക്കൽ രീതിയിലേക്ക് നാം റിച്റ്റർ സ്കെയിൽ എന്നുള്ള ഒരു സ്കെയിലിലേക്കാണ്, ഒരു മാപിനിയിലേക്കാണ് ഇത് ഒരു ന്യൂമറിക്കൽ രീതിയിൽ നാം എക്സ്പ്രസ് ചെയ്യുന്നത്. 1 മുതൽ 10 വരെ അല്ലെങ്കിൽ 9 വരെയുള്ള ഒരു സ്കെയിലാണ്. ഇതിന്റെ അളവ് ഒന്ന് കമ്പയർ ചെയ്യുവാൻ വേണ്ടി മാത്രം ആണ് ഈ ഒരു സ്കെയിൽ ഉപയോഗിക്കുന്നത്. 1967 കൊയ്ന ഡാമിലുണ്ടായ ഭൂകമ്പത്തിന്റെ ആ അളവ് 6.3. അതേപോലെ തന്നെ 2001-ൽ ഭുജ് മേഖലയിലുണ്ടായ ഭൂകമ്പത്തിന്റെ ആ മാഗ്നിറ്റ്യൂഡ് 7.6 ആയിരുന്നു. അപ്പൊ ഇതൊക്കെ നമുക്ക് ഈ ഭൂകമ്പത്തിനെ ഒന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടി ഇതോടൊപ്പം കൊടുത്തിട്ടുള്ള ചിത്രത്തിൽ നിന്ന് ആ റിക്ടർ സ്കെയിലിൽ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് അപകടങ്ങൾ ഉണ്ടാവുന്നത്, എത്രയൊക്കെയാണ് അതിന്റെ മാഗ്നിറ്റ്യൂഡ്, അത് വലിയ ലൈറ്റായിട്ട് വരുന്നത് എന്താണ്, നാം അറിയുന്നത് എപ്പോഴാണ്, അത് ഒരു മീഡിയമായിട്ടുണ്ടാകുന്നത് എപ്പോഴാണ്, സ്ട്രോങ് ആയിട്ടുണ്ടാകുന്നത് എപ്പോഴാണ്. സാധാരണ ഒരു 4 അല്ലെങ്കിൽ 5-ൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ അത്ര പ്രശ്നം വരാൻ ഇല്ല, വലിയ അപകടങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ 4 മുതൽ ഒരു 7 വരെ 6 വരെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിന്റെ ഇന്റൻസിറ്റി വളരെ കൂടും, കുറച്ച് ആളുകളൊക്കെ നശിച്ചു പോവുക ചെയ്യും. 7 8-ലൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ നമ്മൾ ആരും ചിലപ്പം കണ്ടെന്ന് വരത്തില്ല. അപ്പൊ ഇത് നമുക്ക് അതിന്റെ ആ ഒരു അളവ് മനസ്സിലാക്കുവാൻ വേണ്ടി മാത്രമുള്ള ഒരു യൂണിറ്റ് എന്ന് കരുതിയാൽ മതി. ഒരു ഭൂചലനം മൂലം ഡാമിൽ അനുഭവപ്പെടുന്ന സമ്മർദ്ദബലം അല്ലെങ്കിൽ ആക്സലറേഷൻ അത് അളക്കുവാനായി സാധാരണ ഉപയോഗിക്കുന്ന ഉപകരണം SMA അല്ലെങ്കിൽ സ്ട്രോങ് മോഷൻ ആക്സലറോഗ്രാഫ് എന്ന ഉപകരണമാണ്. നമുക്ക് ഏറ്റവും വലിയ ഡാമായ ഇടുക്കിയിലേക്ക് തന്നെ വരാം. ഇടുക്കി റിസർവോയറിന്റെ ഡൈവേർഷൻ ടണൽ പ്ലഗ് ചെയ്ത് റിസർവോയറിൽ ജലം നിറയ്ക്കുവാൻ തുടങ്ങിയത് 1974 മാർച്ച് മാസം 14-ാം തീയതിയാണ്. 1975 ഓഗസ്റ്റ് 8-ാം തീയതി 2.02 മാഗ്നിറ്റ്യൂഡുള്ള ഒരു ചെറുചലനം ഇവിടെ ആദ്യമായി അനുഭവപ്പെട്ടു. അപ്പോഴത്തെ ജലനിരപ്പ് 2241 അടി മാത്രമേ ആയിട്ടുള്ളൂ. പൂർണ്ണ ജലനിരപ്പ് 2403 അടിയാണെന്ന് നമുക്കറിയാമല്ലോ. ആദ്യ വർഷം ഏകദേശം 20 തവണ ചെറുചലനങ്ങൾ ഈ ഭാഗത്ത് അനുഭവപ്പെടുകയുണ്ടായി. ഇതിന്റെ മാഗ്നിറ്റ്യൂഡ് റിക്ടർ സ്കെയിലിൽ 1 മുതൽ 2.55 അല്ലെങ്കിൽ വളരെ ചെറിയ ചലനങ്ങൾ, നമുക്ക് ചലനം ജസ്റ്റ് ഒന്ന് ഫീൽ ചെയ്യും, ഒന്നൊരു കുലുക്കമൊക്കെ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ, കാര്യമായ കുഴപ്പങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ റിസർവോയർ മൂലം ഉണ്ടാകാനിടയുള്ള ഭൂചലനങ്ങളെ കുറിച്ച് പഠിക്കുവാനായി വിപുലമായ ഒരു സീസ്മിക് നെറ്റ്വർക്ക് അക്കാലത്ത് തന്നെ അവിടെ ഇടുക്കിയിൽ സ്ഥാപിക്കപ്പെടുകയുണ്ടായി. ഡാമിലും ഡാമിന്റെ ചുറ്റുമായി സ്ഥാപിക്കപ്പെടുകയുണ്ടായി. പലതരം സീസ്മോഗ്രാഫുകളും ആക്സലറോഗ്രാഫുകളും അവിടെ സ്ഥാപിച്ചു. അവയെ നിരന്തര നിരീക്ഷണ പഠനങ്ങൾക്ക് വിധേയമാക്കുകയുണ്ടായി. പ്രസ്തുത പഠനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലായത് ഈ ചെറുചലനങ്ങളുടെ അളവ് റിസർവോയർ ജലനിരപ്പ് ഉയരുന്നതിനനുസരിച്ച് കൂടുന്നുവെന്നാണ്. എന്നാൽ പരമാവധി റിക്ടർ സ്കെയിലിൽ 2.5-ൽ താഴെ മാത്രമുള്ള ചലനങ്ങളെ ഇടുക്കിയിൽ നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളൂ. 1974-76 കാലത്ത് നേരത്തെ സൂചിപ്പിച്ച നെറ്റ്വർക്കിന്റെ ഭാഗമായി കുളമാവ്, ആലടി, മീൻകെട്ട്, പമ്പ, പള്ളം ഇവിടെയെല്ലാം സീസ്മിക് ഒബ്സർവേറ്ററികൾ സ്ഥാപിക്കുകയും മൂലമറ്റം പവർ ഹൗസിൽ ഒരു ആക്സലറോമീറ്റർ സ്ഥാപിക്കുകയും ഉണ്ടായി. 1977-86 കാലത്ത് ഇടമലയാർ, ഷോളയാർ, പെരിങ്ങൽക്കുത്ത് തുടങ്ങിയ ഡാമുകളിലും പരിസര പ്രദേശങ്ങളിലും അവിടെയുള്ള ഒബ്സർവേറ്ററികളും ഒക്കെ സ്ഥാപിച്ച് അവിടെ സീസ്മോഗ്രാഫുകളും ആക്സലറോമീറ്ററുകളും ഒക്കെ സ്ഥാപിച്ച് ഈ നെറ്റ്വർക്ക് വിപുലപ്പെടുത്തുകയുണ്ടായി.
1993-94 കാലത്ത് ഈ പഴയ ഉപകരണങ്ങളൊക്കെ മാറ്റി പുതിയ അനലോഗ് ടൈപ്പ് സീസ്മിക് ഇൻസ്ട്രുമെന്റ്സ് തന്നെ അവിടെ ഈ ഒബ്സർവേറ്ററികളിൽ സ്ഥാപിക്കുകയുണ്ടായി. 1997-ൽ ചോറ്റുപാറയിലും 2015-ൽ വള്ളക്കടവിലും, ഇതെല്ലാം ഇടുക്കി ജില്ലയിലെ സ്ഥലങ്ങളാണ്, അവിടെ ഒബ്സർവേറ്ററികൾ പുതുതായി സ്ഥാപിച്ചു. അങ്ങനെ ഇരിക്കെ 2011 കാലഘട്ടത്തിൽ അന്ന് ഭൂചലനങ്ങൾ കുറച്ച് കൂടുതലായി ഇടുക്കി മേഖലയിൽ അനുഭവപ്പെട്ടു. തീർച്ചയായിട്ടും ജനങ്ങളും സർക്കാരുമൊക്കെ അല്പം ആശങ്കാകുലരായി. എന്താണ് ഇതിന്റെ കാരണങ്ങളെന്ന് പഠിക്കണം. കാരണം ഇടുക്കി ഡാമിൽ നിന്നും അധികം അകലെ അല്ലാതെ തന്നെ mullapperiyar ഡാമുണ്ട്. മുല്ലപ്പെരിയാറിന്റെ കാര്യമൊന്നും ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ജനങ്ങളുടെ ഈ ആശങ്ക അകറ്റുവാനായി പുതിയ ഡിജിറ്റൽ ടൈപ്പ് സീസ്മോഗ്രാഫുകളും ആക്സലറോമീറ്ററുകളുമെല്ലാം നമ്മുടെ ഒബ്സർവേറ്ററികളിലും ഡാമുകളിലുമെല്ലാം സ്ഥാപിച്ച് അതിന്റെ ഡേറ്റ വിശകലനം ചെയ്യുവാനായി, ഇത് ഡിജിറ്റൽ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ നിന്നുമുണ്ടാകുന്ന സിഗ്നലുകൾ ഒരു വയർലെസ് സംവിധാനം വഴി നമുക്കൊരു സെൻട്രൽ റിസീവിംഗ് സ്റ്റേഷനിൽ കിട്ടും. അത് തിരുവനന്തപുരത്ത് ആ സെൻട്രൽ റിസീവിംഗ് സ്റ്റേഷൻ സ്ഥാപിച്ച് അവിടേക്ക് ഈ ഡേറ്റ ലഭ്യമാക്കി അത് വിശകലനം ചെയ്ത് നമ്മൾ ഇതിനെക്കുറിച്ച് നിരന്തര നിരീക്ഷണ പഠനങ്ങൾ നടത്തുവാൻ തുടങ്ങി. 2015-ൽ ഈ ഉപകരണങ്ങളുടെയും സെൻട്രൽ റിസീവിംഗ് സ്റ്റേഷന്റെയും ഒക്കെ നിയന്ത്രണം ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം സംസ്ഥാന എമർജൻസി ഓപ്പറേഷൻ സെന്ററിന് KSEB കൈമാറുകയുണ്ടായി. കാലക്രമേണ ഈ ഉപകരണങ്ങൾ പഴകുകയും അതുപോലെ തന്നെ കേടാവുകയും ചിലത് ഭാഗികമായി മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. ഇടുക്കി പദ്ധതിയുടെയും സമീപ സ്ഥലങ്ങളിലെയും സീസ്മിക് സ്റ്റഡീസിന് വളരെ പ്രാധാന്യമുള്ളതിനാൽ ഡാമിന്റെ സ്ട്രക്ചറൽ സേഫ്റ്റി അനാലിസിസിന് വേണ്ടി 2021-ന് ശേഷം പുതിയ ഉപകരണങ്ങൾ, പുതിയ സീസ്മിക് ഉപകരണങ്ങൾ സ്ഥാപിക്കുവാൻ KSEB തീരുമാനിച്ചു. ലോകബാങ്കിന്റെ സഹായത്തോടെ നടപ്പിലാക്കി വന്ന Dam Rehabilitation and Improvement Programme DRIP പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചാണ് ഈ നവീകരണ പ്രവർത്തനത്തിന് KSEB തുടക്കം കുറിച്ചത്. ഇത്തരം സീസ്മിക് ഉപകരണങ്ങൾ സ്ഥാപിക്കേണ്ടത് നിയമം മൂലം നിർബന്ധമാക്കിയിരിക്കുകയാണിപ്പോൾ. 2021-ലെ ഡാം സേഫ്റ്റി ആക്ടിനെ കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ മറ്റൊരു അവസരത്തിൽ മറ്റൊരു എപ്പിസോഡായി ചെയ്യാം. എന്തായാലും ഈ ആക്ടിന്റെ സെക്ഷൻ 34 അനുസരിച്ച് 30 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള ഡാമുകളിൽ ഭൂചലനങ്ങൾ നിരീക്ഷിക്കുവാനായി seismology സ്റ്റേഷനുകളും seismology ഉപകരണങ്ങളും അവയെ സ്ഥാപിക്കേണ്ടുന്ന ആവശ്യകത നിയമം മൂലം നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഈ ആക്ടിന്റെ സെക്ഷൻ 38 അനുസരിച്ച് കോംപ്രിഹെൻസീവ് ഡാം സേഫ്റ്റി ഇവാലുവേഷൻ, അതായത് ഡാമിന്റെ സമഗ്ര സുരക്ഷാ വിശകലന പഠനം ആക്ട് നിലവിൽ വന്നതിന് 5 വർഷത്തിനുള്ളിൽ ഇത്തരം ഡാമുകൾക്കെല്ലാം, വലിയ ഡാമുകൾക്കെല്ലാം ചെയ്തിരിക്കണമെന്ന് നിയമത്തിൽ നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതുകൂടാതെ ആ കാലത്തിന് ശേഷവും ഒരു നിശ്ചിത കാലയളവിൽ അതിന്റെ ചട്ടങ്ങളൊക്കെ ഫോം ചെയ്തതിന് ശേഷം ഒരു സ്പെസിഫൈഡ് പീരീഡിനുള്ളിൽ 5 വർഷമോ 10 വർഷമോ ഒക്കെ ആയിരിക്കാം, ഈ കോംപ്രിഹെൻസീവ് ഡാം സേഫ്റ്റി ഇവാലുവേഷൻ ഈ ആക്ട് നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഈ കോംപ്രിഹെൻസീവ് ഡാം സേഫ്റ്റി ഇവാലുവേഷൻ നമുക്ക് നടത്തണമെങ്കിൽ ഈ സീസ്മിക് ഡേറ്റ വളരെ അത്യാവശ്യമാണ്.
ഒരു ഡാമിൽ എന്തെങ്കിലും ഒരു മേജറായിട്ടുള്ള ഒരു മോഡിഫിക്കേഷൻ നടത്തുകയോ അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് ഒരു വലിയ സീസ്മിക് ഈവന്റ് ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഒരു അല്ലാത്ത എക്സ്ട്രീം ഈവന്റ്, ഒരു ഹൈഡ്രോളജിക്കൽ ഈവന്റ്, ഒരു വെള്ളപ്പൊക്കം പോലെയുള്ള ഈവന്റ് ഉണ്ടാവുകയോ അതേപോലെ തന്നെ ഡാമിലോ റിസർവോയറിലോ മറ്റെന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രത്യേക പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഈ പഠനം ഒരിക്കൽ കൂടി ഈ കാലഘട്ടം ഒന്നും നോക്കാതെ തന്നെ നടത്തണം എന്നാണ് ഈ ആക്ടിന്റെ 39-ാം സെക്ഷൻ നിബന്ധനയാക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ നിയമം മൂലം ഈ seismology ഉപകരണങ്ങൾ സ്ഥാപിക്കുവാനും അതേപോലെ തന്നെ അതിന്റെ പഠനങ്ങൾ നടത്തുവാനും നിയമം മൂലം അത് നിർബന്ധമാക്കിയിട്ടുണ്ടെന്ന് നമുക്ക് കാണാം. ഈ നിയമങ്ങൾ കൃത്യമായി പാലിച്ച് പഠന റിപ്പോർട്ടുകൾ ഉണ്ടാക്കി അത് നാഷണൽ ഡാം സേഫ്റ്റി ഓർഗനൈസേഷനിൽ കൃത്യമായി നൽകിയില്ലെങ്കിൽ ഡാമിൽ ഭാഗികമായോ പൂർണ്ണമായോ തന്നെ ജലം നിറയ്ക്കുവാനുള്ള അനുമതി പിൻവലിക്കാൻ ഇത്തരം അതോറിറ്റികൾക്ക് അധികാരമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് നമുക്കൊക്കെ ആ കൃത്യമായ പഠനവും പഠന റിപ്പോർട്ടുകളും ഡാമിന്റെ സുരക്ഷയും ബലത്തെക്കുറിച്ചും ഒക്കെയുള്ള റിപ്പോർട്ടുകൾ കൃത്യമായി നൽകിയില്ലെങ്കിൽ നമ്മുടെ ഡാമിൽ വെള്ളം നിറയ്ക്കുവാനുള്ള അനുവാദം തന്നെ ഒരുപക്ഷെ ഡാം സുരക്ഷാ അതോറിറ്റികൾക്ക് പിൻവലിക്കുവാൻ ഉള്ള അധികാരം ഉണ്ട് എന്ന് കാണാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സീസ്മോഗ്രാഫും ആക്സലറോമീറ്ററും ഒക്കെ കൃത്യമായി സ്ഥാപിച്ച് അതിന്റെ ഡേറ്റ അതാത് സോഫ്റ്റ്വെയർ വെച്ച് അനാലിസിസ് നടത്തി പഠന റിപ്പോർട്ടുകൾ ഉണ്ടാക്കിയാൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ നമുക്ക് എന്താണെന്ന് നോക്കാം. ഡാമിന്റെ സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭൂകമ്പത്തോടുള്ള ഡാമിന്റെ പ്രതികരണം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഭൂകമ്പമൊക്കെ ഉണ്ടായാൽ ഡാമിനുണ്ടായ ഡാമേജിനെ കുറിച്ച് നമുക്ക് പഠിക്കുവാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ ഡേറ്റ വെച്ച് നിലവിലുള്ള ഡാമുകളെ സീസ്മിക് റെസിലിയന്റ്, അതായത് ഭൂകമ്പ പ്രതിരോധ ശേഷി കൂടിയ ഡാമുകളാക്കി മാറ്റുവാൻ, അങ്ങനെ ബലപ്പെടുത്തുവാനായിട്ടുള്ള പണികൾ പ്ലാൻ ചെയ്യുവാൻ ഡാം സുരക്ഷാ വിഭാഗത്തിലെ എഞ്ചിനീയർമാരെ അത് സഹായിക്കും. അതേപോലെ പുതിയ ഡാമുകൾ ഡിസൈൻ ചെയ്യുമ്പോൾ സ്വീകരിക്കേണ്ടുന്ന സുരക്ഷാ കാര്യങ്ങൾ ഉറപ്പുവരുത്തുവാനും ഈ ഡേറ്റ നമുക്ക് പ്രയോജനമാണ്. ഇത്തരം സീസ്മിക് പഠനം കൊണ്ട് ലഭിക്കുന്ന ഫലങ്ങളെ ഡാമിന്റെ മറ്റ് സുരക്ഷാ ഘടകങ്ങളുമായി ചേർത്ത് വെച്ച് പരിശോധിച്ച് ഉണ്ടാകാനിടയുള്ള പൊട്ടൻഷ്യൽ റിസ്ക്, അതായത് അപകട സാധ്യതകൾ മുൻകൂട്ടി മനസ്സിലാക്കുവാനും അതനുസരിച്ചിട്ടുള്ള ഏർലി വാർണിംഗ്സ്, അതായത് മുന്നറിയിപ്പുകൾ സമയാസമയങ്ങളിൽ നമുക്ക് നൽകുവാനും കഴിയും. ഇതെല്ലാം ഈ പഠനം കൊണ്ടുണ്ടാകുന്ന പ്രയോജനം. 24 മണിക്കൂറും നിരന്തരമായി പ്രവർത്തിക്കുന്ന ഈ ഉപകരണങ്ങളിൽ നിന്നും ലഭിക്കുന്ന സിഗ്നലുകൾ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് അനാലിസിസ് ചെയ്തിട്ടാണ് നമ്മൾ ആവശ്യമായ വിവരങ്ങൾ കണക്കാക്കുന്നത്. ഇനി നമുക്ക് നാം 1921 വരെയുള്ള സ്പന്ദമാപനികളുടെ കഥയാണ് നേരത്തെ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ 1921 ശേഷം ഡ്രിപ്പ് പദ്ധതി വന്നതിന് ശേഷമുള്ള ഇപ്പോഴത്തെ seismology ഉപകരണങ്ങളുടെ KSEB-യിലുള്ള സ്ഥാപിക്കലിന്റെ കഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇടുക്കി ജില്ലയിലെ 6 ഒബ്സർവേറ്ററികൾ, നേരത്തെ അവയുടെ പേരൊക്കെ ഞാൻ പറഞ്ഞതാണ്. ഡ്രിപ്പിന്റെ ഭാഗമായിട്ട് അവിടെയെല്ലാം പുതിയ സീസ്മോഗ്രാഫുകളും അതേപോലെ തന്നെ പുതിയ എല്ലാം ഡിജിറ്റൽ ടൈപ്പാണ് ആക്സലറോമീറ്ററുകളും സ്ഥാപിച്ചു. അതേപോലെ ഇടുക്കി, cheruthoni, kulamavu ഡാമുകളിൽ, ആ ഡാമുകളിൽ മാത്രം സ്ഥാപിക്കേണ്ടുന്ന ആക്സലറോമീറ്ററുകൾ, അതിനകത്ത് എത്ര നിശ്ചിത എണ്ണം ആക്സലറോമീറ്ററുകൾ അവിടെയെല്ലാം പുതിയത് സ്ഥാപിച്ചിട്ടുണ്ട്. അതേപോലെ പിന്നെ ഇടമലയാർ, ഷോളയാർ, പെരിങ്ങൽകുത്ത് ഈ ഡാമുകളിലും ആ ഡാമുകളുടെ പരിസരത്ത് നിർമ്മിച്ചിട്ടുള്ള ഒബ്സർവേറ്ററികളിലും ആവശ്യമായ seismology ഇൻസ്ട്രുമെന്റ്സ് സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിച്ച് അതിന്റെ ടെൻഡറിങ്ങും മറ്റു കാര്യം കോൺട്രാക്റ്റും ഒക്കെ നടന്നു വരികയാണ്. ബാണാസുര സാഗർ, അത് Kakkayam, Pamba dam, Kakki dam, Anathode dam, Moozhiyar dam തുടങ്ങിയ ഡാമുകളിലും ഈ seismology ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ എടുത്തു വരികയാണ്. അതിനെല്ലാം കോൺട്രാക്ട് നടന്നു വരികയാണ്, വർക്ക് നടന്നു വരികയാണ്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ ഏകദേശം 10 കോടി രൂപയാണ് ഈ ഉപകരണങ്ങൾ സ്ഥാപിക്കുവാനായി KSEB ഈ ചെലവിടുന്നത്. തീർച്ചയായിട്ടും ജനങ്ങളുടെ സുരക്ഷയ്ക്കും ഡാമുകളുടെ സുരക്ഷയ്ക്കും വേണ്ടി ആണ് ഈ പൈസ മുഴുവൻ ചെലവിടുന്നതെന്ന് നമുക്ക് കാണാം. ജനങ്ങളുടെയും ഡാമുകളുടെയും സുരക്ഷയ്ക്ക് KSEB സ്ഥാപിച്ചിരിക്കുന്ന സ്പന്ദമാപനികളെ കുറിച്ച് അവയുടെ ഒരു ചരിത്രം, അവയുടെ ഒരു കഥ 1970കൾ മുതൽ 2025 വരെയുള്ള ഒരു കഥയുടെ ഏകദേശ ചിത്രം നിങ്ങൾക്ക് ലഭിച്ചു കാണുമെന്ന് കരുതുന്നു. ഇത് ഞാൻ തികച്ചും സാധാരണക്കാർക്ക് വേണ്ടി ചെയ്തതാണ്. KSEB-യിലെ ഡാം സുരക്ഷാ വിഭാഗത്തിലുള്ള എഞ്ചിനീയർമാർക്കൊക്കെ ഇത് വളരെ ചെറിയ ഒരു ഡേറ്റ മാത്രമാണെന്ന് മനസ്സിലാവും. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ കമന്റുകളൊക്കെ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് പ്രയോജനപ്പെടുന്ന മറ്റാളുകൾക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്നും കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.